ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് വീഡിയോകളുടെ കീഴിലൊക്കെ ഇടയ്ക്ക് ഞാൻ കാണുന്ന ഒരു കമൻറ്റാണ് എൻ്റെ ശബ്ദം മാറിയിട്ടുണ്ട്, എന്തോ ഒരു പ്രത്യേകത വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ശബ്ദത്തിലൊരു ക്ഷീണം തോന്നുന്നുണ്ട്, അങ്ങനെയൊക്കെ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഓരോ കമൻറ്റ് കാണാറുണ്ട് കേട്ടോ. ഇന്നലെയും ഉണ്ടായിരുന്നു. കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ചേച്ചി ഈ വീഡിയോ ഞാനിപ്പോൾ കാണുന്നത്. പണ്ട് കേട്ട ശബ്ദമല്ല ഇപ്പം ചേച്ചിക്ക് വേറൊരു ശബ്ദമാണ് ഇതിലൂടെ കേൾക്കണതെന്ന്. അത് എന്താണെന്നുള്ള ഒരു കാരണം ഒന്നല്ല, ഒരുപാട് കാരണമുണ്ട് കേട്ടോ. കാരണം ഞാൻ ഈ മൈക്കൊന്നുമില്ലാതെയാണ് ആദ്യം മുതലേ ഇപ്പം വരെയും വോയിസ് കൊടുക്കണത്. ഭൂരിഭാഗം ആളുകളും മൈക്ക് വെച്ചിട്ടാണ് വോയിസ് കൊടുക്കണത് കേട്ടോ. അപ്പം ഞാൻ ചിലപ്പോൾ എൻ്റെ ഫോണിലേക്ക് ചിലപ്പോൾ അടുത്തിരുന്ന് വോയിസ് കൊടുക്കുമ്പോൾ ശബ്ദം വ്യത്യാസം വരും. ചില സമയത്ത് നമ്മൾ കറക്റ്റ് ആ പൊസിഷനിലിരിക്കുമ്പോൾ ആയിരിക്കാം ചിലപ്പോൾ കറക്റ്റ് ശബ്ദം കിട്ടുക. പിന്നെ കുറച്ച് അകന്നു കഴിഞ്ഞാലും ശബ്ദം വ്യത്യാസം വരും. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ പുറത്ത് ശക്തിയായ മഴയായിരുന്നു. അപ്പോൾ റിച്ചാർഡ് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മി വോയിസ് ക്യാൻസലേഷൻ്റെ സംഭവങ്ങൾ ഞാൻ ചെയ്തു തരാം, എൻ്റെ ഹെഡ്ഫോൺസ് വെച്ചിട്ട് മമ്മി ഇത് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തുള്ള ശബ്ദമൊന്നും കേൾക്കില്ല, ക്ലിയറായിട്ട് ഇതിൽ കിട്ടും. ഞാൻ പറഞ്ഞു വേണ്ട, എൻ്റെ വീഡിയോയ്ക്ക് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഞാൻ ചെയ്യണത്, അതുകൊണ്ട് ഇത് മതി എന്ന് പറഞ്ഞിട്ട് അവനെ പറഞ്ഞു വിട്ടു. അവനത് ദേഷ്യം വന്നു ശരിക്കും, മമ്മി എന്താണ് ഇങ്ങനെ ക്വാളിറ്റി ആക്കി ചെയ്യുന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു എൻ്റെ വീഡിയോക്ക് ഇതുപോലെ തന്നെയല്ലേ പണ്ടും, വലിയ കാര്യങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ട്. അപ്പോൾ ഇന്നലത്തെ ആ ഒരു മഴ പെയ്യണ ആ ശബ്ദത്തിനെയും കവച്ച് വെച്ചിട്ട് അതിനെ മറികടന്ന് എൻ്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി ഞാൻ കാറിയാണ് വോയിസ് ഓവർ കൊടുത്തതെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇന്നലെ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഏത് രീതിയിലാണ് വ്യത്യാസം വന്നതെന്നുള്ളതിന് ഈ പറഞ്ഞ പോലെ കുറേ കാരണങ്ങൾ. പിന്നെ ചില സമയത്ത് ഞാനൊരു 4:30 മണിക്കൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു 5 മണിക്ക് മുൻപേ തന്നെയൊക്കെ ചിലപ്പോൾ വോയിസ് കൊടുക്കാനിരിക്കും. അപ്പോൾ അത് വെളുപ്പിനുള്ള ആ ഒരു സമയം അടുത്ത വീടുകൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവരുത്, തൊട്ട് തൊട്ട് വീടുകളുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ നല്ല ഒച്ചത്തിലൊക്കെ ഒരു ഇതായിട്ട് പറയാനൊരു പേടി വരും. കാരണം ഒരുപാട് ഒച്ച കേട്ട് അപ്പുറത്തെ വീട്ടുകാർക്ക് ഒരു ശല്യം ഉണ്ടാകുമോ, അപ്പോൾ ഞാനിത്തിരി അടക്കി പിടിച്ച് സംസാരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ പല പല കാരണങ്ങൾ, അത് നിങ്ങളറിയുന്നില്ലല്ലോ. എൻ്റെ വോയിസ് കൊടുക്കുമ്പോഴുള്ള ആ ഒരു വീട്ടിലെ സാഹചര്യങ്ങളൊന്നും നിങ്ങൾ അറിയില്ലല്ലോ, നിങ്ങൾ ആ വോയിസ് കേൾക്കുക അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അതായി അങ്ങനെയുള്ള പല പല കാരണങ്ങൾ കൊണ്ടാണ് വോയിസിന് വ്യത്യാസം വരുന്നത്, അല്ലാതെ എനിക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടില്ലേ ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച കടല കുതിർത്തതെടുത്ത് പുറത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കടലെന്ന് നമ്മൾ കടലക്കറി ഉണ്ടാക്കിയ മൊത്തത്തിൽ 1/2 കിലോ കടല കുതിർത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നില്ല, കുതിർത്തത് ഫ്രിഡ്ജിലോട്ട് കുറച്ച് പകുതി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇന്ന് വേവിക്കാൻ വെച്ചത്. എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു സംശയമാണ് ഇപ്പോൾ രാവിലെ. തേങ്ങ ഉണ്ടെങ്കിൽ ആ ഓക്കെ നമുക്ക് പുട്ടുണ്ടാക്കാം, ഏറ്റവും എളുപ്പമാർഗം എന്നൊക്കെ ചിന്തിച്ച് വേഗം ചെയ്യും കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാനില്ല.
തേങ്ങ ഒട്ടും തന്നെ അത് പലഹാരത്തിനൊക്കെ ഒന്നും ഒരു രസമില്ല എടുത്തിട്ട്. അപ്പം അങ്ങനെ ഞാൻ തേങ്ങയില്ലാതെ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വിചാരിക്കുമ്പോഴാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ കടലക്കറിക്ക് അപ്പോൾ ഇന്ന് വോയിസ് ഓവറൊന്നും കൊടുത്തിട്ടില്ല ഞാൻ. ആദ്യം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ട് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വെച്ചു. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്ത് വീഡിയോ ഒക്കെ കയറ്റി കഴിഞ്ഞ് ഓടി വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിന് പണി ചെയ്യണത് കേട്ടോ. അപ്പോഴാണ് ഈ പുട്ടും മേലെ തൂങ്ങണത്, വേഗം തീരുമല്ല. പക്ഷേ ഇതിപ്പോൾ നമുക്ക് ഇത്തിരി പണി കൂടുതലാണ് രാവിലെ. അപ്പോൾ ഇന്ന് ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പം കടലക്കറിയാണ് ആക്കണത്. അപ്പോൾ ഇതിനകത്ത് തേങ്ങയുടെ ആവശ്യമേ വരുന്നില്ല. അപ്പോൾ ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പത്തിനൊരു കപ്പിനൊരു ടേബിൾ സ്പൂൺ ചോറും ഇത്തിരി വെളിച്ചെണ്ണയും പഞ്ചസാരയും ഇത്തിരി ഉപ്പും ആവശ്യത്തിനുള്ള ചൂടുവെള്ളം, നേരിയ ചൂടുള്ള വെള്ളവും പിന്നെ ഇത്തിരി ഈസ്റ്റും കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് വെള്ളം ഇത്തിരി കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം മിക്സി ഓൺ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ മിക്സിക്ക് അതൊരു ബുദ്ധിമുട്ടാവും. കാരണം അത് ഒരുപാട് കട്ട പോലെ പൊടിയായിട്ടുണ്ടെങ്കിൽ മിക്സിയൊക്കെ കേടാവും അങ്ങനെ കറക്കുമ്പോൾ. അപ്പോൾ ഇളക്കി അതിൻ്റെ ആ ഒരു വെള്ളം കറക്റ്റാണ് എന്നൊക്കെ ഒന്ന് ആക്കിയിട്ട് മാത്രം കറക്കുക. അപ്പോൾ മിക്സിക്കും പണി എളുപ്പം. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ഒരു ഇത് ഒഴിച്ചിട്ട് പിന്നെ ഒരു ഇത്തിരി കൂടിയിട്ട് ഒരു കപ്പ് പൊടിയും കൂടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് മൂടിയോടെ മാറ്റി വെച്ച് അത് ഓവൻ്റെ അകത്തേക്ക് എടുത്ത് വെക്കും. അതായത് ഇത് അടിച്ചു വരുമ്പോഴത്തേക്ക് നേരെ ചൂടുണ്ടാവും ആ മാവിന്. അപ്പോൾ ആ ഒരു ചൂട് പോകാതെ തന്നെയും ഓവൻ്റെ അകത്തോട്ട് വെറുതെ സാധാരണ ഓവൻ തുറന്നിട്ട് അതിനകത്തേക്ക് വെച്ച് പൂട്ടിക്കഴിഞ്ഞാൽ ആ ചൂട് അവിടെ തന്നെ നിന്നിട്ട് പെട്ടെന്ന് അത് പൊങ്ങി വരും. പുറത്താണെങ്കിൽ നല്ല മഴക്കാറും അതുപോലെ തണുപ്പുമൊക്കെ ഉണ്ട്. അപ്പോൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് പൊങ്ങി വരില്ല. പിന്നെ സാധാരണ പോലെ തന്നെ ഞാൻ ആ പൊടികളും കൂടി ഒന്ന് കുതിർത്ത് വെച്ച് എന്നിട്ടാണ് വോയിസ് ഓവർ കൊടുക്കാൻ പോയത്. അപ്പോഴത്തെ സമയമാണ് ആ കണ്ടത് 6:15. അപ്പോഴും നമ്മളുടെ റൂബി കൊച്ച് കിടക്കണ കണ്ട. ഇപ്പോൾ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 മണിയാകുമ്പോൾ തന്നെയും നല്ല വെളിച്ചമാണ് പുറത്തിട്ടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഭയങ്കര ഒരു മടുപ്പാണ്. ഷോ 5 മണിക്ക് തന്നെ വെളിച്ചോ? വെളിച്ചം വന്നു കഴിഞ്ഞാൽ 5 മണിയാകുമ്പോൾ തന്നെ 5:30 5:45 എന്നൊക്കെ പറയുമ്പോൾ നേരം വെളുത്ത് നല്ലതുപോലെ. അപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ടൈപ്പാണ്. ഇരുട്ടൊക്കെ വളരെ കുറവാണ്. ഇരുട്ട് കാണണമെങ്കിൽ ഒരു 4:30 4:45 ആ ഒരു സമയത്ത് എഴുന്നേക്കണം. അങ്ങനെ ഞാൻ യൂട്യൂബ് വർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത്ര നേരം യൂട്യൂബ് വർക്ക് ചെയ്തിട്ടില്ലായിരുന്നു. കാരണം നമുക്ക് കിച്ചണിൽ ഒരുവിധം പണിയുണ്ടായിരുന്നു. കാരണം മാവ് പൊങ്ങി വരണം, കടല വെന്തും വരണം, പിന്നെ അത് ഒന്ന് കറിയാക്കിയും കൂടി വെക്കണം. അപ്പം അങ്ങനെ അതിൻ്റെ ഇടയിൽ ഈ കുക്കർ തുറക്കണതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് യൂട്യൂബ് വർക്ക് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ബെഡ്ഷീറ്റ് ഞാൻ വാഷ് ചെയ്യാനിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളുടെ ഡ്രസ്സുകൾ വാഷ് ചെയ്യാൻ അതിൻ്റെ പിന്നാലെ ഇടണം. അപ്പോൾ ബെഡ്ഷീറ്റ് ഒറ്റയായിട്ട് ഇടാൻ പറ്റുള്ളൂ, അതുകൊണ്ട് അത് മാത്രം ഇട്ടിട്ടേക്കണേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ യൂട്യൂബ് വർക്ക് ഏകദേശം മുക്കാൽ ഭാഗം തീർത്തിട്ടാണ് ഇത് കറി താളിക്കാനായിട്ട് വന്നേക്കണത്. അപ്പോൾ ഈ കറി അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ട് ഒന്ന് വെള്ളം വറ്റിക്കാനും അത് ഒന്ന് നമ്മൾ കുറച്ച് നേരം ഇട്ട് തിളപ്പിക്കുമല്ലോ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട്. അത് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് നേരം ഇരുന്നിട്ട് അത് സെർവ് ചെയ്യുമ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ അതെല്ലാ ഇതും കൂടി കൂട്ടി ആ സമയം വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ യൂട്യൂബ് വർക്ക് തീരാതെ തന്നെയും വന്നിട്ട് ഞാനത് വേഗം ഒന്ന് ചെയ്ത് വെച്ചിട്ട് പിന്നെ അത് തിളക്കണ നേരത്ത് വീണ്ടും പോയി ബാക്കി വർക്ക്. അപ്പോൾ എനിക്ക് അങ്ങനെ അങ്ങോട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ഒരു ഇഷ്ടമില്ലാത്തൊരു കാര്യം. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് ചെയ്യാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടുള്ളൊരിതാണ്. കാരണം ഞാൻ യൂട്യൂബ് വർക്കിന് ഇരുന്ന് കഴിഞ്ഞാൽ കാലത്ത് അതങ്ങോട്ട് തീർന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ ഓടി വന്നിട്ടാണ് ഭയങ്കര തിരക്കിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത്. ഇവിടെ ആർക്കും ജോലിക്കൊന്നും പോകണ്ട, അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ തിരക്കിപ്പില്ല. ജോലിക്കൊക്കെ കാലത്തെ പോകണമെന്നുണ്ടെങ്കിൽ അതൊരു ഇൻട്രസ്റ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. രാവിലെ നമുക്കതിൻ്റെ ഒരു ചിന്തയുണ്ടല്ലോ, ഈ സമയത്തിനുള്ളിൽ ഇത് കംപ്ലീറ്റ് തീർത്ത് ഇവരെ വിടണമെന്നുള്ളത്. അപ്പോൾ ആ ഒരു എനിക്കത് ഇഷ്ടമാണ്. ആ ഒരു ഒറ്റ ശ്വാസത്തിൽ നമ്മൾ എല്ലാ പണിയും ചെയ്ത് തീർക്കും. ഇപ്പം അങ്ങനെയല്ല, ആർക്കും ഒന്നും ഒരു സ്ഥലത്തും പോകണ്ട, ആർക്കും അങ്ങനെ കറക്റ്റ് ടൈമിൽ കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം ഒരു എന്താണ് കുത്തഴിഞ്ഞ ജീവിതം, അങ്ങനത്തെ ഒരവസ്ഥയാണ് എൻ്റെ പാചകത്തിൽ ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് രാവിലെ ജോലിക്ക് പോകുന്ന എനിക്ക് പിന്നെ അങ്ങനെ രാവിലെ ജോലിക്ക് പോകുന്ന ഒരു ഏർപ്പാട് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കാരണം എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സാണ്, ആരും പുറത്ത് ജോലിക്ക് പോകുന്നില്ല. ഇവിടെ പപ്പയുടെ അടുത്ത് വന്ന് കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ ജോലിക്ക് പോയാൽ പിന്നെ വരണത് 5-8 മാസം കഴിഞ്ഞിട്ടല്ലേ, പിന്നെ വീട്ടിലുണ്ടാവും, അപ്പോഴും ജോലിക്ക് പോകുന്നില്ല. പിന്നെ ഈ കുറച്ച് നാളായിട്ട് മാത്രമാണ് നമ്മുടെ നാട്ടിൽ ജോലി ചെയ്തത്. അപ്പോൾ അത് വളരെ കുറഞ്ഞ ഒരു 4-5 വർഷം മാത്രം. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്കതൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണ് കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് രാവിലെ അങ്ങോട്ട് ജോലിക്ക്, കുട്ടികളും സ്കൂളിൽ പോയി, ഭർത്താവും ജോലിക്ക് പോയി, അപ്പോൾ എല്ലാ ജോലികളും നല്ല കറക്റ്റായിട്ട് നമുക്ക് നടക്കും അല്ലേ. അപ്പോൾ ആ ഒരു ലൈഫ് എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് വേണം പറയാൻ. ഇപ്പോൾ പപ്പ നാട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണെങ്കിലും ഡേയും നൈറ്റും മാറി മാറി ഉള്ളതുകൊണ്ട് തന്നെ ചില സമയത്ത് പപ്പ 2 മണി വെളുപ്പിനൊക്കെ വരും, 3 മണി വെളുപ്പിന് വരും. അപ്പോഴൊക്കെ നമുക്ക് ഉറക്കം നഷ്ടപ്പെടും. അങ്ങനെയൊക്കെയുള്ള കുറേ ബുദ്ധിമുട്ടുകളായിരുന്നു. അപ്പോൾ ഞാൻ ആഗ്രഹിച്ച ആ ഒരു ലൈഫ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഏതായാലും അതൊക്കെ ഓരോരുത്തരുടെ ഓരോ ജീവിത അങ്ങനെയാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കത് കിട്ടിയില്ല. ഇനിയിപ്പം അതും പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ അല്ലേ. അപ്പം ഞാൻ ചോറ് ചൂടാക്കിയതൊക്കെ ഒന്ന് മാറ്റി, അടുത്ത അരി കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ളത് കടപ്പത്ത് ഇട്ട്, പിന്നെ മുളക് പൊടി ഇതുവരെ എടുത്ത് വെച്ചിട്ടില്ല, കൊണ്ടുവന്ന പോലെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രങ്ങളും എല്ലാം കഴുകി മാറ്റി. ഇനി റോജർ മാത്രമേ കഴിക്കാനുള്ളേ. അപ്പോൾ അത് ബാക്കിയുള്ളതൊക്കെ ടേബിളിൽ തന്നെ വെച്ച് ഇനി റോജർ കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ എടുത്ത് മാറ്റാം. അപ്പോൾ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ചത് രാവിലത്തെ പാത്രമാണ്. പിന്നെ ഇത് തലേദിവസം വിരിച്ചിട്ട തുണിയാണ് കേട്ടോ, ആ തുണിയും എടുക്കണം, ഇപ്പോഴത്തെ ബെഡ്ഷീറ്റ് വിരിക്കണം, പിന്നെ അടുത്ത ബാച്ച് തുണി കഴുകാനിടണം. പിന്നെ നമ്മളുടെ ക്ലീനിങ് ഉണ്ട്. അപ്പോൾ 2-3 ദിവസം ഇപ്പോൾ അടുത്ത 2 ദിവസങ്ങളായിട്ട് ഭയങ്കര മഴ ആയതുകൊണ്ട് തന്നെ 2 ദിവസം തുടച്ചിട്ടില്ല. കാരണം അനാവശ്യമായിട്ട് തുടച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്താണ് ഇന്നൊന്ന് തുടക്കണം. അപ്പോൾ അടിക്കലും തുടക്കലും ഒന്നിച്ചായി. അപ്പോൾ റിച്ചാൻ്റെ റൂമിലാണ് ദേ ഇത്രയും അഴുക്കുള്ളത്. കാരണം അവൻ്റെ ബാഗുകളുണ്ടല്ലോ, ബുക്കും നിറച്ചിട്ടുള്ള ബാഗുകൾ എല്ലാം ഒന്നും നമുക്ക് പൊക്കി എല്ലാ ദിവസവും മാറ്റാൻ പറ്റില്ല, ഭയങ്കര വെയിറ്റാണത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഇത്തിരി മുടിയൊക്കെ കയറി കിടന്ന് അതവിടെ ഇരിക്കും. അപ്പോൾ ഇന്ന് ഞാനതൊക്കെ വലിച്ച് മാറ്റിയിട്ടാണ് ഇത് അടിച്ചത്. അപ്പോൾ കുറച്ച് മുടിയും അതെല്ലാം കിട്ടി. അപ്പോൾ അതെല്ലാം കൂടി മാറ്റി. പിന്നെ തുടക്കാനായിട്ട് വന്നതാണ്. അപ്പം നമ്മുടെ റൂബിക്ക് എവിടെയെങ്കിലുമൊക്കെ ഇത്തിരി സ്പേസ് കിട്ടിയാൽ അതിലേക്ക് കയറിയിരിക്കണം കേട്ടോ. അപ്പോൾ അതേ കയറി ഇതിൻ്റെ അകത്തിരിക്കണേ. നല്ല രസമാണ്. അവൾ ഒരുപാട് ഇങ്ങനെയുള്ള നല്ല ക്യൂട്ടായിട്ട് അവൾ ഇരിക്കുന്ന കാഴ്ചകളുണ്ട് കേട്ടോ. പക്ഷെ നമുക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം വീഡിയോ എടുക്കാൻ ഫോൺ കൊണ്ടുവരുന്ന ആ നിമിഷത്തിൽ അവൾ ചാടിക്കളയും. എപ്പോഴും അങ്ങനെയാണ്. അങ്ങനെ എൻ്റെ വീഡിയോ എടുത്ത് കാശുണ്ടാക്കണ്ട എന്നുള്ളൊരു ചിന്തയാണ് അവൾക്കെന്ന് പറഞ്ഞ് ഞങ്ങൾ ചിരിക്കാറുണ്ട്. അവൾ അപ്പം തന്നെ ചാടിക്കളയും. ഭയങ്കര ക്യൂട്ടായിട്ടാണ് അവൾ ഇരിക്കണത്. ഓരോ നമ്മൾ പ്രതീക്ഷിക്കൂല ഇങ്ങനെയൊക്കെ ഡോഗുകൾ ഇരിക്കുമെന്ന് പ്രതീക്ഷിക്കൂല, അങ്ങനെയൊക്കെ അവളിരിക്കും. പക്ഷേ ഒന്നും നമുക്ക് വീഡിയോ എടുക്കാനാ ഫോട്ടോ എടുക്കാനാ അവൾ സമ്മതിക്കൂല. അപ്പം അത് അങ്ങനെ നമ്മളത് ആസ്വദിക്കും. കാരണം ഫോൺ എടുത്തു കഴിഞ്ഞാൽ അവളത് ആ പൊസിഷൻ മാറ്റിക്കളയുമല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഞാനെല്ലാം തുടച്ച് മുകളിലേക്ക് പപ്പ തുടക്കും കേട്ടോ. സ്റ്റെപ്പ് മാത്രമാണ് ഞാൻ മുകളിലേക്കുള്ളത് തുടക്കണത്. ബാക്കി മുകളിലൊക്കെ പപ്പ തുടക്കും. അത് ഡെയിലി ഇപ്പം തുടക്കണുണ്ട്. എല്ലാ ദിവസവും തുടക്കും. മഴയാണെങ്കിലും വെയിലാണെങ്കിലും എല്ലാ ദിവസവും തുടക്കണുണ്ട്. അങ്ങനെ അപ്പോൾ അത് ഞാൻ അറിയാൻ കൂടിയില്ല കേട്ടോ. എന്തോ വെളുപ്പിന് പപ്പ എഴുന്നേറ്റ് ഉടനെ അവിടെ തുടക്കുമെന്ന് തോന്നുന്നുണ്ട്. ശബ്ദം കേൾക്കാം തുടക്കണത്. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ തുടക്കൽ കഴിയുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ഒരു സമാധാനം. ഇനി റൂബിയുടെ ബെഡൊന്ന് കഴുകണം. ബെഡിന് ഇത്തിരി സ്മെല്ലുണ്ട്. ബെഡ് മഴ പെയ്യുമ്പോഴത്തേക്കും ഇല്ലേ അതിൽ മോയ്സ്ചർ ഇരിക്കുമ്പോൾ നേരത്തെ അവളെ നമ്മൾ ഇത് സ്പാക്ക് കൊണ്ടുപോയില്ലേ, അതിന് മുൻപ് ഞാൻ ബെഡ് കഴുകിയതാണ്. അപ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, 2 മാസമായല്ലേ ബെഡ് കഴുകിയിട്ട്. അപ്പോൾ ഇനി ബെഡൊന്ന് കഴുകിയിടണം. ഒരു ചെറിയൊരു സ്മെല്ല് വന്നിട്ടുണ്ട്. സ്മെല്ലുണ്ടെങ്കിൽ ആ മുറി മൊത്തം സ്മെല്ല് വരും. അപ്പോൾ അത് നല്ല വെയിൽ കണ്ടാലേ നമുക്ക് ബെഡ് അലക്കാനും പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ടാമത്തെ ബാച്ച് തുണി കൊണ്ടുവന്നിട്ടിട്ടാണ്. ഇത് നമ്മൾ ഡ്രസ്സ്, ആദ്യത്തേത് ബെഡ്ഷീറ്റ്. അപ്പോൾ റൂബിക്ക് എപ്പോഴും ഉള്ളതാണ് കേട്ടോ, ഇതിൻ്റെ അകത്ത് കയറി കിടക്കണം. അപ്പോൾ അതാണ് കാണിച്ചത്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലില്ലേ, എനിക്ക് ഷാജി മീൻ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷാജിനെ വിളിച്ചപ്പോഴത്തേക്കും ഷാജിയുടെ കയ്യിൽ എന്താണ് എന്ത് മീനാണ്, ചുമപ്പ് കളറിലെ കിളിമീൻ എന്നാണ് നമ്മ പറഞ്ഞത്. കിളിമീനും പിന്നെ അത് കുഞ്ഞു കിളിമീനാന്ന് പറഞ്ഞു. പിന്നെ ഉള്ളത് വങ്കടയെന്ന് പറഞ്ഞു. അതെന്താണെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ആ രണ്ട് മീൻ മാത്രമേ ഉള്ളൂ എന്നെന്നോട് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട എന്തായാലും. അങ്ങനെ മീൻ കിട്ടാത്ത ഇതിൽ ഞാൻ വേഗം ബീഫുകാരനെ വിളിച്ച്. ബീഫുകാരനെ വിളിച്ചപ്പോൾ ബീഫുകാരൻ പറഞ്ഞ് മീൻ കിട്ടാത്ത കൊണ്ട് എല്ലാവരും വന്നിട്ട് ബീഫ് മേടിച്ച് വേഗം തീർത്ത് ബീഫില്ല എന്നും പറഞ്ഞ്. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല. അപ്പോൾ ഈ ബീഫും മീനും ഒക്കെ ഞാൻ തിരക്കണത് വേറൊരു കാര്യത്തിനാണ്. കാരണം റോജർ ഫ്രൈഡേ ഒന്ന് ബാംഗ്ലൂർ വരെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഫ്രണ്ട്സ് ഉണ്ടല്ലോ അവിടെ, അവർക്ക് എന്തെങ്കിലും കൊടുത്ത് വിടണ്ടേ. അവൻ പെട്ടെന്ന് പോരും. ഒരു ഒന്നോ രണ്ടോ ദിവസം നിൽക്കുള്ളൂ. അവൻ എന്തൊക്കെയോ സാധനങ്ങൾ എടുക്കാനും ഓഫീസിൽ പോകാനുള്ള ഒരു അത് മാത്രം ഒറ്റ ദിവസം. അപ്പോൾ അങ്ങനെ പോയിട്ട് പെട്ടെന്ന് പോരുമെങ്കിലും അവിടെ ഇരിക്കുന്നവർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുത്ത് വിടണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ബീഫും മീനും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് കറിയില്ല. അപ്പോൾ ഇത് റോജറിന് വേണ്ടി വെക്കുമ്പോൾ നമുക്കും കൂടി കഴിക്കാം അതിൻ്റെ അകത്തുനിന്ന് എന്നുള്ളൊരിതിലാണ്. പക്ഷേ ബീഫും കിട്ടിയില്ല, മീനും കിട്ടിയില്ല. പിന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഞാൻ വിചാരിച്ച് കേക്കിൻ്റെ മിക്സ് കുറച്ചിരിപ്പുണ്ട്, ഒരു കേക്ക് ഇങ്ങോട്ട് ഉണ്ടാക്കാം എന്ന് വിചാരിച്ച്. കേക്കിൻ്റെ ഫ്രൂട്ടിൻ്റെ ആ മിക്സില്ലേ, സോക്ക് ചെയ്തത്, അതിനകത്ത് ഉറുമ്പ് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്നാൽ പിന്നെ അത് ഉണ്ടാക്കി കളയാം എന്ന് വിചാരിച്ച് ഇത്തിരി എൻ്റെ കയ്യിൽ കാരമലുണ്ട്, പക്ഷേ എങ്കിലും അതിന് ഇത്തിരി ലൂസാണ് ആ കാരമൽ. അതുകൊണ്ട് അതിനെ ഒന്ന് തിക്ക് കാരമലാക്കാൻ വേണ്ടി ഒരു ഇത്തിരി പഞ്ചസാരയും കൂടി ഞാൻ കാരമൽ ചെയ്തിട്ട് മറ്റേ കാരമൽ ചെയ്ത സംഭവം അതിനകത്തേക്ക് ഒഴിച്ച് റെഡിയാക്കി. പിന്നെ ഒരു കപ്പ് മൈദയും 2 നുള്ള് ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഉപ്പും, പിന്നെ അത്രയേ ഉള്ളൂ. അത് ഒന്ന് അരിച്ചെടുക്കുക. പിന്നെ അതിൻ്റെ പഞ്ചസാര അരക്കപ്പ് പൊടിച്ച് ഇത്തിരി ഗരം മസാല ചേർത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കേക്കിന് എനിക്ക് ഇതുവരെ കിട്ടാത്ത ഒരു പണിയാണ് കിട്ടിയത്. ബേക്കിംഗ് സോഡ കുറേ അധികം നാളായിട്ട് എൻ്റെ കയ്യിൽ 2 പാക്കറ്റ് മേടിച്ചതുകൊണ്ട് ഓരോ പാക്കറ്റ് ഇങ്ങനെ തീർന്നപ്പോൾ പുതിയ പാക്കറ്റ് പൊട്ടിച്ചിട്ടാണ്. പക്ഷേ അതെൻ്റെ കയ്യിൽ ഇരിക്കണല്ലേ, അങ്ങനെ ഇരുന്ന് പഴകിയത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഈ കേക്ക് പൊങ്ങിയില്ല. ഞാൻ ബേക്കിംഗ് സോഡ മാത്രമേ ഇടാറുള്ളൂ. എൻ്റെ കയ്യിൽ ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിലും ഞാൻ ബേക്കിംഗ് സോഡ മാത്രമേ ഇടാറുള്ളൂ. വല്ലപ്പോഴുമൊക്കെ ബേക്കിംഗ് പൗഡർ ഇടും. കാരണം ഒരുപാട് പൊങ്ങിപ്പോകണത് എനിക്കിഷ്ടമല്ല ഈ ഫ്രൂട്ട് കേക്ക്. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒന്നിച്ചിടുമ്പോൾ ഭയങ്കരമായിട്ട് പൊങ്ങി വീർത്ത പോലെ ടീ കേക്ക് പോലെ തോന്നും. അപ്പോൾ അതെനിക്കിഷ്ടമില്ലാത്തത് കൊണ്ട് അധികം പൊങ്ങാതിരിക്കാനായിട്ട് ഈ ബേക്കിംഗ് സോഡ മാത്രമേ ഞാൻ ചേർക്കാറുള്ളൂ. പക്ഷേ ഈ ബേക്കിംഗ് സോഡ എപ്പോഴും പൗഡറും ഒക്കെ പുതിയതായിരിക്കണം എടുക്കേണ്ടതെന്ന് കേക്ക് ഉണ്ടാക്കുന്ന ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഏതായാലും ആദ്യത്തെ അനുഭവത്തിൽ ഇപ്പോഴാണ് വന്നത്. സംഭവം പൊങ്ങിയില്ല. അപ്പോൾ ആദ്യം ഞാൻ ഈ അരിച്ച് വെച്ച മൈദ, സോഡ പൊടി, ഉപ്പ്, അതിൻ്റെ അകത്തോട്ട് ഈ മുഴുവൻ മസാല ഇട്ട അരക്കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടി അതിനകത്തേക്ക് അരിച്ചിട്ട് പിന്നെ അരക്കപ്പ് ഓയിലും 2 മുട്ടയും ഇത്തിരി വാനില എസൻസും കൂടി മയണൈസ് പോലെ അടിച്ച് അതും കൂടി ഇതിനകത്ത് മിക്സ് ചെയ്ത് കാരമൽ ആക്കിയതും ചേർത്ത് ഫ്രൂട്ട്സ് എന്നിട്ടും തീർന്നിട്ടില്ല കേട്ടോ, ഫ്രൂട്ട്സ് ഇനിയും ബാക്കിയുണ്ട് കുറച്ച്. ആ ഫ്രൂട്ട്സും ഒക്കെ ഇട്ട് എല്ലാം കൂടി ഒക്കെ ഇട്ട് കറക്റ്റായിട്ട് ചെയ്തെങ്കിലും സംഭവം ഈ ബേക്കിംഗ് സോഡയുടെ പഴക്കം ആണ് ഇത് പൊങ്ങാതിരുന്നത്. ഏതായാലും ശോകമായിപ്പോയി. എങ്കിലും കേക്കിന് ടേസ്റ്റിന് കുറവൊന്നുമില്ല, കേക്കൊക്കെ ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ സംഭവം ഇങ്ങനെ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റോജറിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേക്ക് ഉണ്ടാക്കിയത്, കൊണ്ടുപോകാനായിട്ട്. റോജർ കഴിഞ്ഞ ക്രിസ്മസ് ടൈമിൽ പോയപ്പോൾ കേക്ക് കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞ്. അപ്പോൾ അവൻ പറഞ്ഞ് ഇല്ല, അവനൊരു 1200 1300 രൂപയൊക്കെ കൊടുത്തിട്ട് കേക്ക് മേടിച്ചില്ലേ, ആ കേക്കാണ് കൊണ്ടുപോകാൻ പോണതെന്ന് പറഞ്ഞു. ആ ഓക്കെ, അത് കൊണ്ടുപോയിക്കോ. അപ്പോൾ അതുകൊണ്ട് ഇനി 2 കേക്ക് വേണ്ടെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ പുള്ളി ആ മേടിച്ച കേക്ക് കൊണ്ടുപോയി അവിടെ കൊടുത്തിട്ട് അത് ഭയങ്കര മധുരമായിട്ട് നമുക്കൊരു പീസിൻ്റെ പകുതി പോലും കഴിക്കാൻ പറ്റില്ല, അത്രയും മധുരമായിരുന്നു എന്ന് പറഞ്ഞ്.
പ്രത്യേകതകളൊന്നുമില്ലാത്ത ഒരു കേക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അത് സത്യത്തിൽ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞെടാ, എൻ്റെ കേക്ക് കൊണ്ടുവച്ചെങ്കിൽ വൃത്തിക്ക് നിങ്ങൾക്ക് കഴിക്കാമായിരുന്നല്ല എന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ക്ഷീണം തീർക്കാനാണ് ഈ ഒരു കേക്ക് ഞാൻ ഉണ്ടാക്കി തരാം. ഇന്ന് ഏതായാലും ഇറച്ചിയും കിട്ടിയില്ല, മീനും കിട്ടിയില്ല, അപ്പം എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാം എന്ന് വിചാരിച്ച്. എൻ്റെ ദൈവമേ, അതും പണി പാളിപ്പോയി. അതങ്ങനെയാണ്, ചിലപ്പോൾ നമുക്ക് എന്തോ അവർക്കത് കഴിക്കാൻ വിധിയില്ലെന്ന് വേണം വിചാരിക്കാൻ എന്ന് വിചാരിച്ച് ഞാൻ സമാധാനിച്ച്. അപ്പോൾ സംഭവം അത് ശരിയായില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ നമ്മുടെ ഫ്രീസറിൽ കുറച്ച് പച്ച കളറിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കളർ കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പച്ച കളറും പിന്നെ മറ്റേ ഓറഞ്ച് പീലൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുമൊക്കെ ഇട്ട് അങ്ങനെ നല്ല ആത്മാർത്ഥമായിട്ട് ഞാൻ ഉണ്ടാക്കി. പക്ഷേ ഈ ബേക്കിംഗ് സോഡയിൽ നമുക്ക് അത് ഒരു സുഖമായില്ല, സംഭവം പൊങ്ങിയില്ല, അങ്ങനെ കട്ടിക്ക് തന്നെ അങ്ങനെ ഇരുന്ന്. പിന്നെ ഇനി ഉച്ചക്കുള്ള ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കറിയൊന്നും ഇല്ലല്ലോ, നമുക്ക് ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നലെ കുറച്ച് ചിക്കൻ അവിടെ വറുക്കാതെ പച്ചക്ക് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാം എന്ന് വിചാരിച്ച് കേക്കിൻ്റെ പണി അങ്ങോട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ കേക്കുമ്മേലേക്ക് നമുക്ക് നോക്കണ്ടല്ലോ, അതവിടെ ഏകദേശം ഒരു മണിക്കൂറോളൊക്കെ ഇരുന്നാണ് വേകണം. ഞാൻ ഭയങ്കര ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റ് വെച്ചിട്ട് പിന്നെ ഭയങ്കര ലോ ഫ്ലെയിമിൽ വെക്കും. അപ്പോൾ കെട്ടുപോകുന്ന ആ സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കും. അപ്പം നന്നായിട്ട് തന്നെ കേക്ക് സാവധാനം ഇരുന്ന് ബേക്കായി വരും. സാവധാനം ഇരുന്ന് ബേക്കാകുമ്പോഴാണ് കേക്ക് നല്ല ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ അതവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് തിരിഞ്ഞ് നോക്കണ്ട. ഇപ്പം നമ്മൾ അച്ചപ്പം ഉണ്ട അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്ഥിരം കൂടെ ഇരിക്കണം, പലഹാരത്തിൻ്റെ പണി തീരണവരെ കൂടെ ഇരിക്കണം. ഇപ്പം ബേക്കിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതൊന്ന് മിക്സ് ചെയ്യണ സമയമുള്ളൂ, പിന്നെ നമ്മളതിൻ്റെ കൂട്ടത്തിൽ നിൽക്കണ്ട, അതവിടെ സാവധാനം ഇരുന്നായിക്കോളും. ആ ഒരു പ്രത്യേകതയാണ് ഈ ബേക്കിംഗ്. നമുക്ക് വളരെ എളുപ്പമാണ് സംഭവം. അപ്പോൾ അതവിടെ വെച്ച് വേഗം നമ്മൾ ഇന്നലെ ഞാൻ എണ്ണ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല, ആ എണ്ണ തന്നെ എടുത്തിട്ടാണ്, കാരണം പിറ്റേ ദിവസം തന്നെയല്ലേ ചെയ്യണത്. ആ എണ്ണ ഒഴിച്ചിട്ട് ആകെ ഇത്രയേ ഉള്ളൂ, അതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത്. അപ്പോൾ ഇന്ന് റിച്ചാർഡിന് ഏതായാലും തലേ ദിവസം മേടിച്ച കുമ്പവൻ്റെ ബാക്കി ഫ്രിഡ്ജിൽ ഇരിക്കണത് ഉച്ചക്കത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചിക്കൻ ഫ്രൈ പുള്ളിക്ക് ഇപ്പോൾ വേണ്ടെന്നാണ് പറഞ്ഞത്. പുള്ളിക്ക് അങ്ങനെയാണ്, മടുക്കും പെട്ടെന്ന്, എന്നെപ്പോലെ തന്നെയാണ്, ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എനിക്ക് തെറ്റ് പറയാൻ പറ്റില്ല, ഞാനും പെട്ടെന്ന് തന്നെ മടുക്കും എന്ത് കാര്യങ്ങളും. മടുക്കാത്ത ഒരേ ഒരു കാര്യമാണ് ബിരിയാണി കേട്ടോ. അത് എത്ര പ്രാവശ്യം തന്നാലും ഞാൻ കഴിക്കും. അതെന്തോ അതുപോലെ സാമ്പാർ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതവിടെ വറുത്ത് നമ്മൾ ഊണൊക്കെ കഴിച്ചേട്ടാ. അങ്ങനെ ഊണിൻ്റെ പരിപാടി കഴിഞ്ഞ് റൂബിക്ക് പോയിട്ട് ഞാൻ ഭക്ഷണം കൊടുത്ത്, റൂബി പെട്ടെന്ന് തന്നെ കഴിച്ചതുകൊണ്ട് വേഗം പരിപാടി കഴിഞ്ഞ്. അതെല്ലാം കഴിഞ്ഞ് കുറേയധികം നേരം കഴിഞ്ഞിട്ടാണ് കേക്കായി വന്നത്. കേക്കായപ്പോഴത്തേക്കും കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി കേക്കിന് ചെറിയ മിസ്റ്റേക്ക് വന്നു പോയിട്ടുണ്ടെന്ന്. അപ്പോൾ അത്രയും നേരം ആയപ്പോഴത്തേക്ക് ഏതായാലും ചായയും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചേട്ടാ. പിന്നെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് എഴുന്നേക്കാൻ പറ്റില്ല, പിന്നെ അവിടെ ഇരുന്ന് പോവും. അപ്പോൾ അതുകൊണ്ട് ചായയും കൂടി ഇട്ട് വെച്ചിട്ട്, അതായത് ഊണ് കഴിച്ച് എഴുന്നേറ്റിട്ടുള്ളൂ, അധികം നേരമായിട്ടില്ല. എങ്കിലും എൻ്റെ ജോലി അങ്ങോട്ട് തീർത്തേക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചായ ഇട്ട് ഇവിടെ എല്ലാവരും കുടിച്ചോളും, അതുകൊണ്ട് കുഴപ്പമില്ല. ചോറും ചായയും ഒന്നിച്ച് കൊടുത്താലും സന്തോഷം. അപ്പോൾ അങ്ങനെ പാൽപ്പൊടി ചായ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പാൽപ്പൊടി ഇട്ട് ചായ ഉണ്ടാക്കാനുള്ളൊരു ആഗ്രഹത്തിൽ അങ്ങനെ പാൽപ്പൊടി ചായ. ഇപ്പോൾ 2-3 ദിവസമായിട്ട് പാൽ മേടിച്ചിട്ടില്ല, കാരണം നമ്മൾ ബൂസ്റ്റ് തീർന്നു പോയി. അപ്പോൾ ബൂസ്റ്റ് വരട്ടെ, ബൂസ്റ്റ് വന്നിട്ട് പാല് മേടിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പാലും മേടിക്കണില്ല. ആ സമയത്ത് നമുക്ക് ഈ ചായ, പാൽപ്പൊടി ചായ ഉണ്ടാക്കാം. അപ്പോൾ പാൽപ്പൊടി ചായ രണ്ട് തരത്തിൽ ഞാൻ ഉണ്ടാക്കും. നമ്മൾ വെള്ളം തിളച്ച് വരുമ്പോൾ അതിനകത്തേക്ക് പാൽപ്പൊടി ഇടും, എന്നിട്ട് ചായപ്പൊടി ഇടും. അത് പാലും വെള്ളം പോലെ ആക്കിയിട്ട് അതിനകത്തേക്ക് ചായപ്പൊടി ഇടും. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചായ നല്ല കടുപ്പത്തിലെടുത്തിട്ട് പാൽപ്പൊടിയും പഞ്ചസാരയും സെപ്പറേറ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കും. പാൽപ്പൊടി മാത്രമായിട്ട് ചിലപ്പോൾ ഇങ്ങനെ കട്ട പിടിക്കും. അപ്പോൾ പാൽപ്പൊടിയും പഞ്ചസാരയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കട്ട പിടിക്കില്ല. എന്നിട്ട് ഈ സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കി വെച്ചേക്കണ ചായ അതിനകത്തേക്ക് ഒഴിക്കും. പക്ഷേ ഞാൻ കുറേ നാളായില്ല പാൽപ്പൊടി ചായ ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് തന്നെ പാൽപ്പൊടി കുറവായി പോയിട്ട് ഞാൻ ഒരു കപ്പിന് ഒരു സ്പൂൺ പാൽപ്പൊടി വെച്ചിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് കുറവായിരുന്നു, കാരണം നമ്മൾ വലിയ കപ്പിലാണല്ലോ കുടിക്കണത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് 1.5 സ്പൂൺ വെച്ചങ്ങനെ ഇടണം. അപ്പോൾ ഏകദേശം പകുതി പാൽപ്പൊടി തീരുമെന്നർത്ഥം. ഒരു 100 ഗ്രാം പാൽപ്പൊടി ഇതിനകത്ത് ഇടേണ്ടി വരുമെന്ന് എനിക്ക് തോന്നി. ഇപ്പം ഇത്രയും ഇട്ടിട്ടും സംഭവം അത്ര ഒരു ടേസ്റ്റും ഇല്ലെന്ന് റിച്ചാർഡ് പറഞ്ഞു. എനിക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇനി അടുത്ത ദിവസം ഒന്ന് നന്നായിട്ട് ഉണ്ടാക്കണം, എന്നിട്ട് നന്നായിട്ട് അടിക്കണം ചായ, എന്നാലേ പാൽപ്പൊടി ചായക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ പറയാറില്ലേ, പപ്പയുടെ വീട്ടിലൊരിക്കലും പാൽ ചായ ഉണ്ടാക്കൂല, പാൽപ്പൊടി ചായ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഇവിടെ വന്ന് ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പാൽപ്പൊടി ചായ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അതെൻ്റെ ചാനലിലും ഫസ്റ്റ് ടൈം കാണുന്നവർക്കറിയാം, ഞാൻ പാൽപ്പൊടി ചായ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ എന്നെ വഴക്കുറയാൻ തുടങ്ങി, ചേച്ചി ഇങ്ങനെ സ്ഥിരമായിട്ട് പാൽപ്പൊടി ചായ കുടിക്കല്ലേ, അത് നല്ലതല്ല. അങ്ങനെയാണ് നമ്മൾ പാൽ ചായയിലേക്ക് മാറിയത്. ആദ്യമൊന്നും പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല പാൽ ചായ. പിന്നെ പിന്നെ അവർ പാൽ ചായ കഴിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ചായ എല്ലാവർക്കും കൊടുത്ത് സമാധാനം, ഇനി ആരും ഒന്നും പറഞ്ഞ് വരൂല. അപ്പോൾ പഴമൊക്കെ ഉണ്ട്, പക്ഷേ ഭക്ഷണം ഉടനെ കഴിച്ച ഉടനെ ചായ കൊടുത്തോണ്ട് ആർക്കൊന്നും വേണ്ട. ഉണ്ണിയപ്പവും ബാക്കിയുണ്ട്. അതുകൊണ്ട് വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. വേഗം റൂബി കുഞ്ഞുമായിട്ട് അവിടെ വന്ന് കിടന്നു. അപ്പോൾ റൂബി കുഞ്ഞ് കിടക്കുന്ന സമയത്ത് ഇത്തിരി സ്നാക്സൊക്കെ ഞാൻ ഇട്ട് കൊടുക്കും. അവളുടെ ഏറ്റവും സന്തോഷമാണത്. അമ്മ അങ്ങോട്ട് വന്ന് കൂടെ കിടക്കുമ്പോൾ വേഗം അവിടെ ആ സ്നാക്സൊക്കെ കൊത്തി കൊറിച്ച് കൊത്തി കൊറിച്ചാണ് തിന്നണത്. ശരിക്കും കിളിക്കുഞ്ഞ് തിന്നണ പോലെ തോന്നും. അങ്ങനെ കൊത്തി കൊറിച്ചൊക്കെ കഴിച്ചൊക്കെ ഇരിക്കണേണേ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ കിടപ്പാണ് നീണ്ടു നിവർന്നത് കേട്ടോ. എപ്പോഴും അങ്ങനെയാണ്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് എനിക്ക്. അപ്പോൾ പുറത്താരോ വന്നെന്ന് വിചാരിച്ച് കുരക്കണേണ് ആൾ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ആളിതേ ഉറക്കത്തിലായിട്ടാ. അപ്പോൾ ആദ്യം ഇവിടെ കിടന്നുറങ്ങും, പിന്നെ അവിടെ ഒന്ന് എഴുന്നേറ്റ് കാൽപാദത്തിൻ്റെ അവിടെ പോയി കിടക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ എനിക്ക് ചുറ്റും ഈ സൂചി കറങ്ങണ പോലെയാണ്, വലം വെച്ച് ആണ് കിടന്നുറങ്ങണത്, അല്ലാതെ കിടന്നെടുത്ത് തന്നെ കിടക്കൂല. അപ്പം അങ്ങനെ അവളെയും സന്തോഷിപ്പിച്ച്. പിന്നെ നമ്മൾ ഇത് നമ്മുടെ പ്രെയർ കഴിഞ്ഞ് കുറേ അധികം രാത്രിയായപ്പോഴത്തേക്കാണ് ഞാൻ തുണി വിരിക്കാൻ വന്നത്. സത്യത്തിൽ തുണി എടുത്തവിടെ വെച്ചിട്ടുണ്ടായിരുന്നു പുറത്ത്, എങ്കിൽ തന്നെയും വിരിക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. ഒന്നാമത് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഈ മഴയത്ത് ഇത് വിരിച്ചിട്ടും കാര്യമില്ലല്ലോ, കാറ്റടി കൊള്ളും. അപ്പോൾ അതൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു മടിയും എല്ലാം കൂടി ചേർന്ന് ദേ രാത്രിയാണ് തുണി വിരിച്ചത്. അപ്പോൾ റിച്ചാർഡ് അവിടെ വന്ന് നിന്ന് എന്നോട് എന്തെങ്കിലും തമാശകളൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കണുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കി രാവിലെ അവിടെ കിടന്ന തുണിയുണ്ടല്ലോ തലേ ദിവസം അലക്കിയിട്ടത്, അതെല്ലാം എടുത്ത് അതെല്ലാം മടക്കി വെക്കേണ്ട സ്ഥലത്തൊക്കെ ഒന്ന് വെച്ച്. പിന്നെ ഇനി കറിയാണൊരു പ്രശ്നം, രാത്രിത്തേക്ക് കറിയൊന്നുമില്ല. അപ്പോൾ ഇവർ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മുട്ട പൊരിച്ചാൽ മതി, വേറൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും എന്നെ സംബന്ധിച്ച് എനിക്ക് മുട്ട പൊരിച്ചത് തിന്നാനേ തോന്നണില്ല കേട്ടോ. അപ്പോൾ എനിക്ക് സാമ്പാറും പപ്പടവും ഉണ്ട്, അതുകൊണ്ട് എനിക്കത് കഴിക്കാമെന്നുണ്ട്. അങ്ങനെ പോയിട്ട് മുട്ടയൊക്കെ പൊരിക്കാനായിട്ട് നിന്ന്. അപ്പോൾ ചിക്കൻ ഫ്രൈ ഒക്കെ കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ ഒന്നും തന്നെയില്ല. അപ്പോൾ ഒരു സവാളയൊക്കെ കട്ട് ചെയ്തെടുത്ത് അങ്ങനെ ആകപ്പാടെ 4 മുട്ടയാണ് ബാക്കിയുള്ളത്. 2 മുട്ട നമ്മൾ കേക്കിന് കൊടുത്ത് 4 മുട്ടയാണ് ബാക്കിയുള്ളത്. അപ്പോൾ അത് കൂടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത്. അപ്പോൾ ഇവിടെ കുറച്ച് സവാളയൊക്കെ കൂടുതലിട്ടൊക്കെ ചെയ്യണതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഇന്നിപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു തരി പോലെ ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു തരി മാത്രം കേട്ടോ. എനിക്കിഷ്ടമല്ല ഗരം മസാല ഇങ്ങനെ ഇടണ മുട്ട വറുത്ത് ഇഷ്ടം. പക്ഷേ ഒരു തരി മാത്രം ഇടുമ്പോൾ അതറിയില്ല, എന്തോ ഒരു ചെറിയൊരു ചേഞ്ച് വരും. അപ്പോൾ കേക്ക് ഞാനവിടെ എടുത്ത് വെച്ചിട്ട് കട്ട് ചെയ്തിട്ടില്ല. കാരണം കേക്ക് എപ്പോഴും ഒരു ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞിട്ട് അതാണ് നല്ലത്. പിന്നെ അധികം കൊതിയുണ്ടെങ്കിൽ മാത്രം അന്ന് ദിവസം കട്ട് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ വെച്ചിട്ട് എടുക്കണത് തന്നെ. പിന്നെ ഇത് വെച്ചിട്ടും വലിയ ഗുണമൊന്നുമില്ലെന്ന് അറിയാം, കാരണം അത് വൃത്തിക്ക് പൊങ്ങി വന്നിട്ടില്ലല്ലോ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് ഇത്തിരി സാമ്പാർ മാത്രം എടുത്ത് വെച്ചിട്ടാണ് ഞാൻ, കാരണം ആർക്കും വേറെ വേണ്ടി വരില്ല. പിന്നെ ദേ വെള്ളയപ്പം ബാക്കിയുണ്ട്. അപ്പോൾ റോജർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വെള്ളയപ്പം കടലക്കറിയും മതി മമ്മി രാത്രിന്ന്. അപ്പോൾ അവൻ അതേ കഴിക്കുള്ളൂ, എങ്കിലും മുട്ട പൊരിച്ചതും കഴിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവർക്കും കൂടി ചേർത്തിട്ട് മുട്ട പൊരിച്ചത്. ഞാൻ ഒരു പേരിലൊരു തരി മുട്ട പൊരിച്ചെടുത്ത് എനിക്ക് ഒട്ടും കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ റിച്ചാണെന്നുണ്ടെങ്കിൽ മുട്ട ഇങ്ങനെ ചിക്കി വറുക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഈ ചിക്കി വറുക്കുമ്പോഴത്തേക്കും മുട്ടയുടെ ആ ഒരു ക്വാണ്ടിറ്റി കുറഞ്ഞ പോലെയല്ലേ തോന്നണത്? നിങ്ങൾക്കും അങ്ങനെയല്ലേ തോന്നണത്? ഒരു 3-4 മുട്ട ചിക്കി വറുത്താൽ ഒരു മുട്ട പൊരിച്ചത് ആണെന്നേ നമുക്ക് തോന്നുള്ളൂ. പക്ഷേ നമ്മളിങ്ങനെ ഓംലെറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ നല്ല വലുപ്പത്തിൽ തോന്നും. അതുകൊണ്ട് ഞാൻ ഇന്ന് മുട്ട 4 എണ്ണമല്ലേ എള്ള്, അതും അധികം വലിപ്പമുള്ള മുട്ടയല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ പരത്തി തന്നെ വറുത്തിട്ടാണ്. അങ്ങനെ അത് 2 എണ്ണമായിട്ട് അങ്ങോട്ട് വറുത്ത് ഇനി അത് പീസാക്കിയിട്ട് അങ്ങോട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ ആ കേക്കൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടാണ്. അപ്പം നമ്മൾ ഇന്നലെ നമ്മുടെ മിസ്സിൻ്റെ ബർത്ത്ഡേക്ക് റിച്ചാർഡ് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പോയില്ലേ, അപ്പോൾ അതിൻ്റെ കേക്കായിരുന്നു കേട്ടോ ഇത്. അതും കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, ബാക്കി ഫ്രിഡ്ജിലൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കണമായിരുന്നു.
അപ്പോൾ നമ്മുടെ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ ഭയങ്കര പൊക്കം കുറഞ്ഞൊരു കേക്ക്. അപ്പോൾ റോജറിനെ ഞാൻ കാണിച്ചു കൊടുത്തു, എടാ കേക്ക് ഒരു പെർഫെക്റ്റ് ആയില്ലല്ലോ, ഇത് കൊണ്ടുപോകാൻ കൊള്ളൂല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ റോജർ പറഞ്ഞത് ഒരു കുഴപ്പമില്ലല്ലോ, നല്ല കേക്കാണ്, കഴിച്ചു നോക്കിയിട്ട് നല്ല കേക്കാണ്. ഞാൻ പറഞ്ഞിട്ട് അത് ഹൈറ്റില്ല കേക്കിന്, കൊടുക്കുമ്പോൾ വൃത്തി നല്ല ഭംഗിയായിട്ടുള്ള കേക്കല്ലേ കൊടുക്കാൻ. അപ്പോൾ അവനാദ്യം ബാംഗ്ലൂർ ജോയിൻ ചെയ്യാൻ പോയപ്പോഴത്തേക്ക് 2 കേക്ക് അന്ന് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. നല്ല പെർഫെക്റ്റ് കേക്കായിരുന്നു. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ കേക്ക് കണ്ടിട്ട് അത്ര പെർഫെക്റ്റ് അല്ലെന്ന് തോന്നിയില്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, ഇനി നല്ല വൃത്തിക്ക് ഉണ്ടാക്കുമ്പോൾ തന്നു വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉണ്ടാകുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.